കുർബാന തർക്കത്തിൽ അതിരുവിട്ട് പ്രതിഷേധം. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് പോലീസും വൈദികരും തമ്മിൽ കയ്യാങ്കളി. പോലീസ് പ്രതിരോധം തകർത്ത് വൈദികർ ബിഷപ്പ് ഹൗസിലേക്ക് കടന്നു.
എന്ത് ചെയ്തിട്ടാണ് ഉറങ്ങി കിടന്നിട്ടോ? സമാധാനത്തോടെ സ്വന്തം മോൻ ഉറങ്ങി കിടന്നിട്ടോ? ഒരു പരിധിയില്ലേ? ഒരു മനുഷ്യത്വം വേണ്ടേ? ഇവര് മനുഷ്യരല്ലേ? ഒരു ന്യായമായ കോസിന് വേണ്ടിയിട്ടല്ലേ ഈ സമരം ചെയ്യുന്നത്? സമരം എങ്ങനെ ചെയ്യുന്നത്? ആരോഗ്യപരമായ ചർച്ച, ആരോഗ്യപരമായ സംവാദം, നേർക്ക് നേർ കൺഫ്രണ്ട് ചെയ്യുക. അല്ലാണ്ട് പോലീസിനെ വിട്ട് തല്ലിക്കൽ എവിടത്തെ മര്യാദയാണ്? എവിടത്തെ ജനാധിപത്യമാണ്? ഏത് മാനവികതയാണ്? അത് കാണിച്ചോ ഇവിടെ? ഇന്ന് വെളുപ്പിനെ കാണിച്ച ഈ കിരാതത്വത്തിന്റെ, ഈ കിരാതമായ നരവേട്ടയുടെ ബാക്കി പത്രമാണ് ഇന്നിവിടെ കണ്ട ഈ കാഹളം, ഈ ആൾക്കൂട്ടം, ഈ ബഹളം.
സമരം ചെയ്ത് ഇരുപത്തിയൊന്ന് വൈദികരിൽ ആറു പേരെ സസ്പെൻഡ് ചെയ്തു. വിവാദങ്ങൾക്ക് പിന്നാലെ അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ രാജിവെച്ചു. അതിരൂപത മെത്രാപ്പൊലിത്തൻ വികാരിയായി തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയെ നിയമിച്ചു.
അതിരൂപതയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്ന മാർ ബോസ്കോ പുത്തൂർ രാജിവെച്ചു. അദ്ദേഹം രാജിവെച്ചു എന്ന് മാത്രമല്ല, നവംബർ മാസത്തിൽ അദ്ദേഹം രാജി മാർപ്പാപ്പ സ്വീകരിച്ച സമയം മുതൽ അദ്ദേഹം ഇറക്കിയ ഒരു തീട്ടൂരവും കാനോനികമായി നിലനിൽക്കുന്നതാണ്. പുതിയ നമ്മുടെ അതിരൂപതയുടെ charge major archbishop Raphael Thattil ഏറ്റെടുത്തിരിക്കുന്നു. ജോസഫ് പാംപ്ലാനി പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി നിയമിച്ചിരിക്കുന്നു.
ഇപ്പോൾ വൈദികർ വീണ്ടും പള്ളിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിഷേധം അത് പൂർണ്ണാർത്ഥത്തിൽ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാകുന്നു. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. വിഷ്ണു പ്രകാശിന്റെ വിഷ്ണു, വലിയ പ്രതിഷേധം പിന്നീട് സമവായം ഉണ്ടായി എന്നൊക്കെ കരുതുന്നിടത്ത് നിന്ന് ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അക്ഷയ, ഇന്ന് രാവിലെ തുടങ്ങിയ ഒരു പ്രതിഷേധമാണ് അത്. ഈ വൈകി ഈ നേരമായിട്ടും അത് പൂർണ്ണതോതിൽ കെട്ടടങ്ങി എന്ന് പറയുന്ന നിലയിലോട്ട് മാറിയിട്ടില്ല. നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ബോസ് ബോസ്കോ പുത്തൂർ രാജിവെച്ച് അതിന്റെ ചുമതല, അതായത് അങ്കമാലി അതിരൂപതയുടെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരിയായി തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയെ നിയമിച്ചിരുന്നു. ഇതിൽ ഇത് ഇവർക്ക് സ്വീകാര്യനായ ഒരു വ്യക്തിയായതുകൊണ്ട് ഇവർ ചെറിയ ഈ വൈദികരടക്കമുള്ള ആളുകൾ, വൈദികരായിട്ടുള്ള ഇരുപത്തൊന്ന് വൈദികരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈ പ്രതിഷേധം നയിച്ച ആളുകളും അതിൽ ഒരു സമവായം കണ്ടെത്തി എന്നുള്ള നിലയിലോട്ട് മാറിയിരുന്നു. എന്നാൽ അതിൽ അത് വിട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം, ഈ നേരത്തെ ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ കേസ്, ഈ പ്രതിഷേധം നടത്തിയ ഇരുപത്തൊന്ന് വൈദികരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു എന്നുള്ളൊരു കാരണത്തിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോഴും ആ അറസ്റ്റ് ചെയ്ത വൈദികരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ആ വൈദികർ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള ആവശ്യവുമായിട്ടുണ്ടായ ഒരു സംഘർഷമാണ് ഇപ്പോൾ വീണ്ടും ആ സ്ഥിതി ഒരു സമവായത്തിൽ നിന്നും മാറി വീണ്ടും സംഘർഷത്തിലോട്ട് കടക്കുന്ന ഒരു രംഗത്തിലോട്ട് എത്തിയിരിക്കുന്നത്. ഇത് വൈദികരായിട്ടുള്ളവരും വൈദികരും അതുപോലെ തന്നെ ഈ പ്രതിഷേധക്കാരും ചേർന്ന് പോലീസിനോട് അറസ്റ്റ് ചെയ്യൂ എന്നുള്ളൊരു ആവശ്യവും അവരുടെ ബാരിക്കേഡ് അടക്കം മറിച്ചിടാവുന്ന തരത്തിലോട്ടുള്ള ഒരു രീതിയിലോട്ട് ഇപ്പോൾ വീണ്ടും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് തീർക്കാൻ ഉള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അറസ്റ്റ് രേഖപ്പെടുത്തി മടങ്ങാനുള്ള ഒരു ഉദ്ദേശമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഈ ഇരുപത്തൊന്ന് വൈദികരും അതുപോലെ തന്നെ പ്രതിഷേധക്കാരുടെയും ആവശ്യം അത് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കണം, അവരെ ജയിലുകളിലോട്ട് മാറ്റണം എന്നുള്ളൊരു ആവശ്യമാണ്. അത് അംഗീകരിക്കാൻ ഇതുവരെ പോലീസും തയ്യാറായിട്ടില്ല. കൂടുതൽ സ്ഥിതി വഷളാകണ്ട എന്നൊരു നിലപാടിലാണ് പോലീസ് ഇത്തരമൊരു തീരുമാനമെടുക്കുന്നത്. എന്നാൽ അത് അംഗീകരിക്കാൻ ഇവർ ആരും തയ്യാറാവുന്നില്ല. ഈ വൈദികരും പ്രതിഷേധക്കാരുമായിട്ടുള്ളവർ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ഒരു പ്രതിഷേധവും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ ഈ എറണാകുളം അങ്കമാലി എറണാകുളം അതിരൂപതയുടെ ബസിലിക്ക പള്ളിയിൽ വച്ച് സഭ ആസ്ഥാനമായിട്ടുള്ള ബസിലിക്ക പള്ളിയിൽ ഉണ്ടായത്. അതിന്റെ തുടർച്ചയായി ഇന്ന് വൈകിട്ടോടുകൂടി ഇന്ന് സിനഡ് യോഗം ചേരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ചേർന്ന് വന്ന സിനഡ് യോഗമായിരുന്നു. അതിൽ തന്നെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ബോസ്കോ ബോസ്കോ പുത്തൂർ രാജി സന്നദ്ധത അറിയിച്ചു. ആ രാജി വത്തിക്കാൻ അംഗീകരിക്കുകയും ചെയ്തതോടെയാണ് ബോസ്കോ പുത്തൂർ ഈ അഡ്മിനിസ്ട്രേറ്റീവ് അപ്പോസ്തലിക് സ്ഥാനത്ത് നിന്നും മാറുന്നത്. അതിന് പകരക്കാരനായിട്ടുള്ള മെത്രോപൊലിത്യൻ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ തന്നെ ഈ അതിരൂപതയുടെ പരിപൂർണ ചുമതല അതേസമയം മാർ റാഫേൽ തട്ടിൽ പിതാവിന് ആയിരിക്കും. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തൽക്കാലം അവർ അംഗീകരിക്കുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ രംഗങ്ങൾ, ഇവിടെ കാണുന്ന രംഗങ്ങൾ, തടിച്ചുകൂടിയിട്ടുള്ള ആളുകൾ ഈ പ്രതിഷേധവുമായി മാറുന്നത്. ഇത് ഇതോടൊപ്പം തന്നെ ഈ തരത്തിൽ ഇന്നിപ്പോൾ സമവായം ആയ ആ ഒരു സന്ദർഭത്തിൽ തന്നെ ഈ കളക്ടറുടെ നേതൃത്വത്തിൽ നാളെ ഒരു ചർച്ചയ്ക്ക് തയ്യാറ് ആണെന്നുള്ള വിവരവും ഇവർ അറിയിച്ചിരുന്നു. കളക്ടറുടെ ചേംബറിൽ ചേരുന്ന ഒരു യോഗത്തിൽ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് അതിൽ സംസാരിക്കാൻ തയ്യാറായി തയ്യാറായി വന്നിട്ടുള്ളതുമാണ്. ഈ റാ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ സാന്നിധ്യത്തിൽ ഈ ഇവരുടെ പ്രതിനിധികളടക്കം ഉള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നാളെ ഒരു ചർച്ച നടക്കുക. എന്നാൽ ഇപ്പോഴും ഈ സംഘർഷം ഇവിടെ തുടരുന്നു. ആ സംഘർഷത്തിൽ ഏത് തരത്തിലോട്ട് മാറും എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇതെല്ലാം പരിപൂർണമായി തന്നെ അവസാനിച്ചാൽ മാത്രമാണ് ഈ സംഘർഷത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു സമാപനമായി അല്ലെങ്കിൽ അത് പരി അവസാനിച്ചു എന്നുള്ളത് നമുക്ക് സ്ഥിരീകരണം നൽകാൻ സാധിക്കുകയുള്ളൂ. അക്ഷയ.